Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെമ്മീൻ കറി വയ്ക്കണേ. നാളികേരം പാല് പിഴിഞ്ഞ് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. വായോ. ഇതിനൊക്കെ നന്നാക്കി വന്നപ്പോൾ എനിക്ക് നാളികേരം അടിക്കാം. ഒരു മുറി നാളികേരണം. നാളികേരമൊക്കെ പാല് പിഴിഞ്ഞ് നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, കുടപ്പുളി ഇട്ടു. ഇനി പൊടികളായിട്ട് മിളക്, മല്ലി, മഞ്ഞൾ, പാകത്തിന് ഉപ്പ്, രണ്ടാം പാലൊഴിച്ച് നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. ചാറ് തിളച്ചിട്ട് മീനിടാം. ചാറൊന്ന് തിളക്കട്ടെ. ചാറൊക്കെ തിളച്ച് വന്നു. മീൻ അതിലിടാം. നമ്മുടെ കറി ഇവിടെ വറ്റി വന്നു. ഇനി ഒന്നാം പാലൊഴിക്കാം. ഒന്നാം പാലൊഴിക്കണം. അപ്പുറത്ത് ഉള്ളി കാച്ചാനുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണം. എണ്ണ കാഞ്ഞ് ഉള്ളി ഇടണം. അപ്പോൾ ഉള്ളി മുരിഞ്ഞ് വേപ്പിൻ്റെ ഇല ഇടണം. തുണ്ട് മുളകും പൊടി ഇടണം. എനിക്ക് ഒഴിക്കണം. നമ്മുടെ കൂട്ടാൻ റെഡിയായി. ഇന്നത്തെ ഉച്ചയൂണിന് മീൻ കറിയും രാവിലെ വെച്ച കടലപ്പേരി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.